Artificial Intelligence അനന്തമായ സാധ്യതകൾ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്ര മേഖലയാണ് ആസ്ട്രോണമി അല്ലെങ്കിൽ ആസ്ട്രോഫിസിക്സ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര മണിക്കൂറുകൾ പറഞ്ഞാലും ആ കാര്യങ്ങളൊന്നും തന്നെ തീരുന്നതല്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ വളരെ രസകരമായിട്ടുള്ള രണ്ട് ആപ്ലിക്കേഷനുകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. Artificial Intelligence ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ആസ്ട്രോണമിക്കൽ പഠനങ്ങൾ നടത്തുന്നത്. അന്യഗ്രഹങ്ങളെ ഡിറ്റക്റ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അന്യഗ്രഹങ്ങളെന്നാൽ നമ്മുടെ സൗരയൂഥത്തിനും വെളിയിലുള്ള മറ്റ് ഗ്രഹങ്ങളാണ്. എക്സോ പ്ലാനറ്റുകൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് സൂര്യനല്ലാതെയുള്ള മറ്റ് നക്ഷത്രങ്ങളെ വലം വെക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങളെ സാധാരണഗതിയിൽ നമ്മൾ കണ്ടെത്തുക അത് നമ്മളുടെ സ്പേസ് ടെലസ്കോപ്പിൻ്റെ അല്ലെങ്കിൽ ഗ്രൗണ്ട് ബേസ്ഡ് ടെലസ്കോപ്പിൻ്റെ മുൻപിലൂടെ കടന്നു പോകുമ്പോഴാണ്. നമ്മൾ സ്പേസ് ടെലസ്കോപ്പ് അവിടേക്ക് തിരിച്ചു വെക്കുമ്പോൾ, അതായത് ഒരു നക്ഷത്രത്തിന് നേരെ തിരിച്ചു വെക്കുമ്പോൾ അതിൻ്റെ മുൻപിലൂടെ ഈ ഗ്രഹം കടന്നു പോകുന്നുണ്ട്. കടന്നു പോകുന്ന ആ സമയത്ത് മുൻപ് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രകാശത്തിൻ്റെ ആ ഇൻറ്റൻസിറ്റി ആയിരിക്കുകയില്ല നമുക്ക് കിട്ടുന്നത്. പ്രകാശം ഒന്ന് കുറയുമ്പോൾ നമുക്ക് അനുമാനിക്കാം ഒരു ട്രാൻസ്മിറ്റ് നടന്നു എന്ന്, അതായത് ഒരു ഗ്രഹം നമ്മുടെ മുൻപിലൂടെ കടന്നു പോയി എന്ന്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നക്ഷത്രത്തിലേക്ക് കുറേ അധികം വർഷങ്ങൾ നോക്കിയിരിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. അത്തരത്തിലുള്ള ഒബ്സർവേഷണൽ അസ്ട്രോണമേഴ്സ് ഉണ്ട് താനും. പക്ഷേ അവർ എല്ലായ്പ്പോഴും ഒരു നക്ഷത്രത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല. ടെലസ്കോപ്പുകൾ ധാരാളമായിട്ടുണ്ട്. ടെലസ്കോപ്പുകൾ നിരന്തരമായിട്ട് ഒരുപാട് നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അവിടെ നടക്കുന്ന ഈ ട്രാൻസ്മിഷനുകൾ മനുഷ്യരെ കൊണ്ട് നേരിട്ട് നടപ്പിലാക്കാൻ സാധിക്കും. പക്ഷേ അതിനൊരുപാട് പരിമിതികളുണ്ട്. എന്നാൽ അത് നമ്മൾ മെഷീനെ അല്ലെങ്കിൽ നമ്മളത് ആ സിസ്റ്റത്തിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ ഒരു ഇടപെടലും ഇല്ലാതെ തന്നെ സിസ്റ്റത്തിന് നേരിട്ട് തന്നെ മനസ്സിലാക്കാനും അത് നമ്മളെ അറിയിക്കാനും സാധിക്കുന്നതാണ്. എങ്ങനെയാണ് അത് സാധ്യമാവുക? മനുഷ്യർ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ ഡീപ്പ് നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും പ്രവർത്തിക്കുന്നത്. മനുഷ്യർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്നത് മനുഷ്യൻ്റെ തലച്ചോറ് തന്നെയാണ്. തലച്ചോറ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളുമായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ന്യൂറോൺ ശൃംഖലകൾ കൊണ്ടാണ് ആ കണക്ഷൻ സാധ്യമായിരിക്കുന്നത്. നമ്മുടെ തലച്ചോറ് മാത്രം എടുക്കുകയാണെങ്കിൽ തലച്ചോറിൽ ട്രില്യൺ കണക്കിന് ന്യൂറോണുകളാണ് അടങ്ങിയിരിക്കുന്നത്. ഈ ന്യൂറോണുകളെല്ലാം പരസ്പരം കണക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ ന്യൂറോണുകളും ആയിരക്കണക്കിന് മറ്റു ന്യൂറോണുകളുമായിട്ടാണ് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വസ്തുവിൽ തൊടുന്ന ആ ഒരു മില്ലി സെക്കൻഡിൽ തന്നെ നമ്മുടെ തലച്ചോറിന് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എന്തോ ഒരു വസ്തുവിൽ തൊട്ടിട്ടുണ്ടെന്ന്. ആ വസ്തുവിൻ്റെ താപനില പോലും മനസ്സിലാക്കാൻ തലച്ചോറിന് സാധിക്കുന്നതാണ്. അതിന് മില്ലി സെക്കൻഡുകൾ മാത്രം മതി. അത് യാഥാർത്ഥ്യമാകുന്നത് ഈ ന്യൂറോൺ ശൃംഖലയിലൂടെയാണ്. ന്യൂറോൺ ശൃംഖലയിലൂടെ ഒരു ഇലക്ട്രിക് തരംഗം നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ തലച്ചോറിലേക്ക് എത്തിച്ചേരുന്നതാണ്. വളരെയധികം ചൂട് കൂടിയ ഒരു പ്രതലമാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിഫ്ലക്സ് ആക്ഷൻ കാരണം നമ്മൾ കൈ വലിക്കേണ്ടതായിട്ടുണ്ട്. അതും യാഥാർത്ഥ്യമാക്കുന്നത് ഈ തലച്ചോറ് തന്നെയാണ്. തലച്ചോറും ഈ ന്യൂറൽ നെറ്റ്വർക്കും കൂടി ചേരുമ്പോഴാണ്. അവിടെ നിന്ന് ഒരു ഇലക്ട്രിക് തരംഗം നമ്മുടെ കയ്യിലേക്ക് വരികയും നമ്മൾ പെട്ടെന്ന് തന്നെ ആ കൈ അവിടെ നിന്ന് വലിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലും അല്ലെങ്കിൽ ന്യൂറൽ നെറ്റ്വർക്കിലും ഉപയോഗിച്ചിരിക്കുന്നത്. അതേ മാർഗം തന്നെയാണ് എക്സോ പ്ലാനറ്റിനെ കണ്ടെത്താനും നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇവിടെ ന്യൂറൽ ശൃംഖലയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, അതായത് ന്യൂറൽ നെറ്റ്വർക്കിനെ കുറിച്ച് പറഞ്ഞു. അത് നാച്ചുറലി ഉള്ള മനുഷ്യരിലുള്ള അല്ലെങ്കിൽ ജീവജാലങ്ങളിലുള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. എന്നാൽ അതിനെ നമുക്ക് ആർട്ടിഫിഷ്യലി ജനറേറ്റ് ചെയ്യാൻ സാധ്യമായാലോ എന്നല്ല, അത്തരത്തിൽ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതിനെ നമുക്ക് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്ന് പറയാൻ സാധിക്കുന്നതാണ്. മനുഷ്യ ശരീരത്തിലുള്ളതുപോലെ ഒരുപാട് ന്യൂറോൺസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ എന്ന പോലെ തന്നെ ഈ ന്യൂറോണുകളെ പരസ്പരം കണക്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. നമ്മളതിനെ ലിങ്ക്സ് എന്ന പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ കുറേയധികം ന്യൂറോണുകൾ ചേർന്നിട്ടുള്ള ഒരു വലിയ നെറ്റ്വർക്ക്, ആ വലിയ നെറ്റ്വർക്കാണ് ന്യൂറൽ നെറ്റ്വർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് അത്തരത്തിലുള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. ഇത് വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. യഥാർത്ഥത്തിലുള്ള ന്യൂറൽ നെറ്റ്വർക്ക് വളരെയധികം വലിപ്പ കൂടുതലുള്ളതായിരിക്കും. ഇൻപുട്ട് സൈഡിൽ തന്നെ ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള ന്യൂറോണുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നമുക്ക് വിരലിൽ എണ്ണാവുന്ന ന്യൂറോണുകളെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആയിരക്കണക്കിന് ന്യൂറോണുകളെ വരച്ച് കാണിക്കുക അസാധ്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ചിത്രം ഇവിടെ കാണിക്കാത്തത്. നമ്മൾ എങ്ങനെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അതേ രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കിനും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനെന്താണ് വേണ്ടത്? അതിന് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഒരു കുട്ടി പുതിയതായിട്ടൊരു ഭാഷ പഠിക്കുന്നു, ആദ്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുന്നു. എങ്ങനെയാണ് ആ കുട്ടി സംസാരിക്കാൻ പഠിക്കുന്നത്? ജനിച്ച ഉടനെ തന്നെ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും സംസാരിക്കാൻ കഴിയുന്നതല്ല. കുറേയധികം വർഷങ്ങൾ കൊണ്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഒരു 3 വർഷം അല്ലെങ്കിൽ ഒരു 4 വർഷമൊക്കെ വേണം കുട്ടിക്ക് സാധാരണഗതിയിൽ ആളുകളെ പോലെ സംസാരിക്കാനായിട്ട്, അതായത് ഒരു ലാംഗ്വേജ് ഉപയോഗിക്കാനായിട്ട്. അത്തരത്തിൽ ധാരാളമായിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ധാരാളമായിട്ടുള്ള ഡേറ്റ ആ കുട്ടിക്ക് ലഭ്യമാകുമ്പോഴാണ് ആ കുട്ടിക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ന്യൂറൽ നെറ്റ്വർക്കിനും. ഇവിടെ നമ്മൾ ധാരാളമായിട്ട് ഡേറ്റ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പരമാവധി ഡേറ്റ ന്യൂറൽ നെറ്റ്വർക്കിന് കൊടുക്കുക, ആ ഡേറ്റ ഉപയോഗിച്ച് അത് പഠിക്കുന്നതാണ്. അതിനെ പഠിക്കാൻ ഇത്തരത്തിൽ സാധ്യമാക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലുള്ള നിരവധി ന്യൂറൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ന്യൂറോൺസുകളാണ്. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ലെയറുകളാണ്. വളരെ ലഘുവായ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമുക്ക് പൂച്ച ഏതെന്നും പട്ടി ഏതെന്നും ഈ ന്യൂറൽ നെറ്റ്വർക്കിനെ കൊണ്ട് പഠിപ്പിക്കണം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പൂച്ചകളുടെ ചിത്രം നമ്മൾ കൊടുക്കുക, ഒരുപാട് പട്ടികളുടെ ചിത്രവും കൊടുക്കുക. ഓരോ പൂച്ചയുടെ ചിത്രം കൊടുക്കുമ്പോഴും ഇത് പൂച്ചയാണെന്ന് പറഞ്ഞു കൊടുക്കുക. ഓരോ പട്ടിയുടെ ചിത്രം കൊടുക്കുമ്പോഴും ഇത് പട്ടിയാണെന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കുറേയധികം ചിത്രങ്ങളിലൂടെ ഈ ന്യൂറൽ നെറ്റ്വർക്ക് കടന്നു പോകുമ്പോൾ അതിന് മനസ്സിലാക്കാൻ സാധിക്കും ഏതാണ് പട്ടിയെന്നും ഏതാണ് പൂച്ചയെന്നും. ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത പുതിയൊരു പട്ടിയുടെയോ അല്ലെങ്കിൽ പുതിയൊരു പൂച്ചയുടെ ചിത്രം കൊടുത്താൽ പോലും ആ ന്യൂറൽ നെറ്റ്വർക്കിന് ഇത് പട്ടിയാണോ ഇത് പൂച്ചയാണോ അല്ലെങ്കിൽ ഇത് രണ്ടുമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുവാണോ എന്ന് പറയാൻ സാധിക്കുന്നതാണ്. ഇവിടെയും അപ്രകാരമുള്ള ഡേറ്റകൾ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആസ്ട്രോണമിയെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ഡേറ്റകളൊന്നും നമുക്കില്ല. ഡേറ്റകൾ ധാരാളമായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഗ്രഹം കടന്നു പോകുന്ന ട്രാൻസ്മിഷൻ്റെ ഡേറ്റകൾ വളരെയധികം കുറവായിരിക്കും. ആയിരക്കണക്കിന് ഡേറ്റകൾ ഉണ്ടെങ്കിൽ മാത്രമേ മികച്ച ഒരു ന്യൂറൽ നെറ്റ്വർക്ക് നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ നമുക്ക് ഡേറ്റയെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള നിരവധി ടൂളുകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ തന്നെയുണ്ട്. അങ്ങനെ ഡേറ്റയെ ക്രിയേറ്റ് ചെയ്ത് ധാരാളമായി ഡേറ്റ കൊടുത്ത് നമുക്ക് ഈ ന്യൂറൽ നെറ്റ്വർക്കിനെ പഠിപ്പിച്ചു കൊടുക്കാം. എപ്പോഴാണ് ഒരു ഗ്രഹം കടന്നു പോകുന്നതെന്ന് അങ്ങനെ അതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് നമ്മൾ ഒരു രീതിയിലും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള പ്രോസസ്സിംഗ് എല്ലാം തന്നെയും അത് നടപ്പിലാക്കിക്കോളും. എപ്പോഴാണോ ഒരു ഗ്രഹം കടന്നു പോകുന്നത് ആ സമയത്ത് അതിന് നമ്മളെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. അതിനെ തുടർന്ന് മറ്റ് പല ടെലസ്കോപ്പുകളുടെ സഹായത്താൽ അത് യാഥാർത്ഥ്യമാണോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യുന്നു. കാരണം ഒരു ടെലസ്കോപ്പ് കണ്ടെത്തിയത് കൊണ്ട് അത് യാഥാർത്ഥ്യമാകുന്നില്ല, അല്ലെങ്കിൽ അത് സയൻറ്റിഫിക്കലി അക്സെപ്റ്റഡ് ആകുന്നില്ല. എല്ലാ ടെലസ്കോപ്പുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ നക്ഷത്രത്തിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ടെലസ്കോപ്പുകളുടെ ഡേറ്റ എടുത്ത് പരിശോധിക്കുന്നു. ആ സമയത്ത് അത്തരത്തിലുള്ള ഒരു ട്രാൻസിഷൻ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ശാസ്ത്രീയമായിട്ട് ഉറപ്പിക്കാം ഒരു എക്സോ പ്ലാനറ്റിനെ അല്ലെങ്കിൽ ഒരു എക്സോ പ്ലാനറ്റ് കാൻഡിഡേറ്റിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന്. ന്യൂറൽ നെറ്റ്വർക്ക് തന്നെ ഒരുപാട് തരത്തിലുണ്ട്. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ആർക്കിടെക്ചറിലുള്ളതുണ്ട്. ആസ്ട്രോണമിക്കൽ ഇമേജുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നത് DWDN എന്ന ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. ഡീപ് വൈനർ ഡീകൺവല്യൂഷൻ നെറ്റ്വർക്ക് എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. എൻ്റെ ഗവേഷണ പഠനങ്ങളിലും DWDN ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. അതിൽ വേണ്ട തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ മികച്ച ഒരു റിസൾട്ട് ലഭ്യമാകാൻ വേണ്ടി. ന്യൂറൽ നെറ്റ്വർക്കിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരുപാട് ട്രെയിനിങ് ആയാലും പ്രശ്നമാണ്. കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തുമ്പോൾ ആ ട്രെയിനിങ് നമ്മൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ കൃത്യമായിട്ടുള്ള സ്പോട്ടിനെയാണ് നമ്മൾ കൺവേർജൻസ് എന്ന് പറയുന്നത്. ആ കൺവേർജൻസിന് അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, അതായത് കൺവേർജൻസ് കഴിഞ്ഞിട്ടും വീണ്ടും നമ്മൾ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, വീണ്ടും നമ്മൾ ഡേറ്റ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും കിട്ടുക. അത് ഒഴിവാക്കാനായിട്ട് കൃത്യം ആ ഒരു കൺവേർജൻസിലേക്ക് എത്തിച്ചേരണം. അതിനുവേണ്ടിയും ഒത്തിരി ടൂളുകളുണ്ട്. ആ ടൂളുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രൗണ്ട് ബേസ്ഡ് ടെലസ്കോപ്പുകൾ വളരെ രസകരമായ രീതിയിൽ തന്നെ നമ്മൾ Artificial Intelligence ഉപയോഗിക്കുന്നുണ്ട്. ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെലസ്കോപ്പുകൾക്ക് ചില നേട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില കോട്ടങ്ങളുണ്ട്. നേട്ടമെന്ന് പറയുന്നത് അതിന് വലിയൊരു ഏരിയ തന്നെ ഒരേ സമയത്ത് ഒബ്സർവ് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ്. പക്ഷേ മിക്ക സ്പേസ് ടെലസ്കോപ്പുകൾക്കും വളരെ നാരോ ആയിട്ടുള്ള ഒരു പ്രദേശം മാത്രമാണ് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്. ജെയിംസ് വെബും ഹബിളും ഒക്കെ അതിൻ്റെ ഉദാഹരണം മാത്രമാണ്. പക്ഷേ വൈഡ് ഏരിയ നിരീക്ഷിക്കുന്ന ടെലസ്കോപ്പുകളും ഉണ്ട് സ്പേസിൽ. പക്ഷേ ഗ്രൗണ്ട് ബേസ്ഡ് ടെലസ്കോപ്പുകൾക്ക് വലിയ പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ സാധിക്കും എന്നതിനപ്പുറമായിട്ട് അതിനൊരു നെഗറ്റീവ് കൂടിയുണ്ട്. അതിൻ്റെ നെഗറ്റീവ് ഭൂമിയുടെ അന്തരീക്ഷം തന്നെയാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ഉള്ളിലാണ് ഈ ഗ്രൗണ്ട് ബേസ്ഡ് ടെലസ്കോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് വെളിയിലുള്ള ബഹിരാകാശത്തെ കാഴ്ചകൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിലൂടെയാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. രാത്രിയിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങളെ ഒരു ബിന്ദുവായിട്ടല്ല കാണാൻ സാധിക്കുന്നത്, അതിനൊരു നക്ഷത്രമായിട്ടാണ്. അതായത് കൃത്യമായിട്ടുള്ള ഒരു ഡോട്ടല്ല, അതവിടെ തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തിളക്കം സംഭവിക്കുന്നില്ല. ആ തിളക്കത്തിനുള്ള കാരണം നമ്മുടെ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന മർദ്ദമാണ്. വ്യത്യസ്തമായിട്ടുള്ള മർദ്ദമുണ്ട്. ആ വ്യത്യസ്തമായിട്ടുള്ള മർദ്ദം കാരണം അവിടെ പലതരത്തിലുള്ള റിഫ്രാക്ഷനുകൾ സംഭവിക്കുന്നുണ്ട്.
നമുക്കറിയാം, നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ പല ലെയറുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഓരോ ലെയറിലുമുള്ള റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പ്രകാശം അതിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ വഴിയിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. നേരെ കൃത്യം നമ്മൾ കണ്ണിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ടെലസ്കോപ്പിലേക്കല്ല അത് എത്തിച്ചേരുന്നത്. അത് പല ഭാഗത്തൂടെ വളഞ്ഞു വളഞ്ഞാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ആ വളവുകളാണ് നമുക്ക് നക്ഷത്രങ്ങളുടെ കാലുകളായിട്ട് കാണാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ളൊരു നക്ഷത്രമൊന്നും അല്ലെങ്കിൽ പോലും ഒരു ബിന്ദുവല്ല, മറിച്ച് ചിതറപ്പെട്ട ഒരു ചെറിയ പ്രദേശമായിട്ടാണ് നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ തന്നെയാണ് ഗ്രൗണ്ട് ബേസ്ഡ് ടെലസ്കോപ്പിനും ഇത്തരത്തിൽ ചിതറിയ രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ചിത്രങ്ങളിൽ പഠനം നടത്തിയത് കൊണ്ട് കാര്യമില്ല. അതിലുള്ള ആ നോയ്സിനെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ആ ഒരു ബിന്ദു തന്നെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണ് യാഥാർത്ഥ്യമാവുക? അത് യാഥാർത്ഥ്യമാക്കാൻ നമ്മുടെ പക്കൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ടൂളുണ്ട്. അത് ഡീപ്പ് നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ടുള്ള ഡീകൺവല്യൂഷൻ എന്ന ഒരു പ്രക്രിയയാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടേമായിട്ട് നിങ്ങൾക്ക് തോന്നും, കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. പക്ഷേ ഞാനത് ലഘുവായ ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതായത് നമ്മൾ ഒരു ബിന്ദുവിനെ നമ്മൾ കാണുന്നു. ഏതെങ്കിലും ഒരു ക്യാമറ ഉപയോഗിച്ച് നമ്മൾ അതിനെ ഷൂട്ട് ചെയ്യുന്നു. ആ ബിന്ദു നമ്മുടെ ക്യാമറയുടെ ഇംപെർഫെക്ഷൻ കാരണം, അല്ലെങ്കിൽ ക്യാമറയ്ക്കിടയിലുള്ള പ്രദേശത്തിലുണ്ടാകുന്ന ഡിസ്റ്റർബൻസ് കാരണം, അല്ലെങ്കിൽ ചലനങ്ങൾ കാരണം ഒന്ന് ഷേക്ക് ചെയ്തു എന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയുള്ള ഒരു ചിത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്? നമുക്ക് കിട്ടുന്നത് ഒരു ബിന്ദു ആയിരിക്കുകയില്ല. ആ ബിന്ദുവിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു ബ്ലറായിട്ടുള്ള ഒരു ചിത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ബിന്ദു ഇപ്രകാരമാണ് ബ്ലറാകുന്നതെങ്കിൽ ബാക്കിയുള്ള വസ്തുക്കളും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കണമല്ലോ ബ്ലറാകുന്നത്. ഇങ്ങനെ ഒരു ബിന്ദുവിലുണ്ടാകുന്ന ബ്ലറിനെ അല്ലെങ്കിൽ ആ സ്പ്രെഡിനെയാണ് നമ്മൾ പോയിന്റ് സ്പ്രെഡ് ഫംഗ്ഷൻ അല്ലെങ്കിൽ PSF എന്ന് പറയുന്നത്. ഒരു ബിന്ദുവിലുണ്ടാകുന്ന ബ്ലർനെസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വസ്തുവിൽ ഏകദേശം അതേ രീതിയിലുള്ള ഒരു ബ്ലർനെസ് ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവിടെയുള്ള അറ്റ്മോസ്ഫിയർ എല്ലാം സെയിം ആണ്, അന്തരീക്ഷവും മറ്റു സാഹചര്യങ്ങളും എല്ലാം തുല്യമാണ്. വ്യത്യാസം എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ രൂപം അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമുണ്ടായിരിക്കുന്ന ആ ബിന്ദുവിലെ മാറ്റം നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതേ മാറ്റം തന്നെ ഇതിലും ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ളൊരു മാറ്റമാണ് നമുക്ക് തിരികെ കിട്ടുന്നത്. ബിന്ദുവിനെ നമുക്ക് ബ്ലറായിട്ടുള്ള ഒരു ചിത്രമായിട്ട് ലഭ്യമായി. അതിന് കാരണമായിരിക്കുന്ന കുറേയധികം ഫാക്ടറുകളുണ്ട്. ആ ഫാക്ടറുകൾ കൂടി ചേരുന്നതാണ് ഈ ബ്ലർനെസ് ആയിട്ടുള്ള രൂപം. ചിലപ്പം അത് നീളത്തിലുള്ളൊരു വരയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നക്ഷത്രം പോലുള്ള ഒരു രൂപമായിരിക്കാം. ആ രൂപമെല്ലാം ഈ ഫാക്ടേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആ രൂപം മനസ്സിലാക്കുന്നതിലൂടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ പോയിന്റിൽ സംഭവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അതിനെ ചിത്രീകരിക്കുമ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു പോയിന്റ് ഇത്തരത്തിൽ ഒരു നക്ഷത്രമായിട്ട് മാറി. അത് മാറാനുണ്ടായിരിക്കുന്ന ഒരു ഫംഗ്ഷനുണ്ട്. ആ ഫംഗ്ഷനെ നമുക്ക് കൺവല്യൂഷൻ എന്ന് പറയാൻ സാധിക്കുന്നതാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാത്തമെറ്റിക്കൽ ടൂളാണ്.
പക്ഷേ ലഘുവായ ഭാഷയിൽ ഒരു അനാലജിയിലൂടെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു രണ്ട് ഫംഗ്ഷനുകൾ, വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഫംഗ്ഷനുകൾ. ഒരു ഫംഗ്ഷൻ x plus y ആണ്, മറ്റൊരു ഫംഗ്ഷൻ x minus y ആണ്. ആ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഫംഗ്ഷനുകളെ കൺവല്യൂട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഇത് രണ്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മൂന്നാമത്തെ ഒരു ഫംഗ്ഷനായിട്ട് മാറുന്നതാണ്. ഉദാഹരണത്തിന് അതിന് നമുക്ക് f of x into y എന്നെടുക്കാം. അപ്പം f of x into y പോലെയല്ല f of x x plus y, അതുപോലെയല്ല f of x minus y, രണ്ടും വ്യത്യസ്തമാണ്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഫംഗ്ഷൻ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഡീകൺവല്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യമുണ്ടായിരുന്ന f of x plus വൈയും f of x minus വൈയും നമുക്ക് ലഭ്യമാകുന്നതാണ്. കുറച്ചുകൂടെ ലൈറ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ 5 എന്ന നമ്പറിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 10 എന്ന ഒരു നമ്പർ കിട്ടുകയാണ്. അപ്പോൾ തിരിച്ച് അതിനെ 5ആക്കി മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ 10നെ 2 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതിയാകും. ഇവിടെ ആ 2 എന്ന് പറയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പോയിന്റ് സ്പ്രെഡ് ഫംഗ്ഷൻ. 5 എന്ന് പറയുന്നത് നമ്മുടെ നക്ഷത്രമാണ്. അപ്പോൾ അതിനോട് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതാണ് ബ്ലറായിട്ടുള്ള ചിത്രം. അപ്പോൾ ആ ചിത്രത്തെ പകരം ആ 5ലേക്ക് അല്ലെങ്കിൽ ആ പകരം ആ നക്ഷത്രത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഇവിടെ വരുമ്പോൾ ഡിവിഷന് പകരം വരുന്നത് ഡീകൺവല്യൂഷൻ ആണ്. അങ്ങനെ ഡീകൺവല്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ ദൃശ്യം ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ദൃശ്യം 2 മാസം മുൻപ് ഒരു ശാസ്ത്ര പ്രബന്ധത്തിൽ പബ്ലിഷ് ചെയ്തു വന്നതാണ്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പഠനം തന്നെയാണ്. ആ പഠനത്തിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ബ്ലറായിട്ടുള്ള ചിത്രം കാണാൻ സാധിക്കും. അതായത് അതാണ് നമ്മൾ ടെലസ്കോപ്പ് ഉപയോഗിച്ച് ചിത്രീകരിച്ച ഡേറ്റ. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് പോയിന്റ് സ്പ്രെഡ് ഫംഗ്ഷനാണ്. അതൊരു പോയിന്റ് എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അത് രണ്ടും കൂടെ പരസ്പരം ഡീകൺവല്യൂട്ട് ചെയ്ത് കിട്ടുന്ന ചിത്രമാണ് അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ട് ട്രൂത്ത് ഉണ്ട്. ഗ്രൗണ്ട് ട്രൂത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ദൃശ്യമാണ്. ഗ്രൗണ്ട് ട്രൂത്ത് തന്നെയാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്നത്. രണ്ടും സെയിം ആയിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ചെറിയ വ്യത്യാസം ഉള്ളതാണ്. അത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇമേജ് പ്രോസസ്സിങ്ങിലൂടെ രണ്ടും തമ്മിൽ പരസ്പരം ഡിഫറൻസ് എടുക്കുന്നതിലൂടെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു വ്യത്യാസം ഇവിടെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് പെർഫെക്റ്റ് അല്ല, പക്ഷേ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ടൂള് തന്നെയാണിത്. ഈ ടൂളിൻ്റെ പേരാണ് DWDN. ഇത് ഒരു ആസ്ട്രോണമിക്കൽ ഇമേജിലാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇനിയും ഒരുപാട് പഠനങ്ങൾ നടത്തി കൂടുതൽ മികച്ച ചിത്രങ്ങൾ ചിത്രീകരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ആ ന്യൂറൽ നെറ്റ്വർക്കിൽ വേണ്ട തരത്തിലുള്ള ആർക്കിടെക്ചറൽ മാറ്റങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഞാൻ അത്തരത്തിലുള്ള ചില പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലം ലഭ്യമാകുമ്പോൾ അത് ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അല്പം കട്ടിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഒരുപാട് പേര് ചോദിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ടോപ്പിക്ക് ഞാൻ എടുത്തത്. കാരണം കഴിഞ്ഞ 2 ആഴ്ചകളിലായിട്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു വെബിനാറും ഒരു സെമിനാറും എടുത്തിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ആഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും അത് പബ്ലിഷ് ചെയ്തിരുന്നു. അതിന് താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. ഞാൻ നടത്തിയ seminar role of artificial intelligence in astronomy ആയിരുന്നു. അത് എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കഴിയുന്ന രീതിയിൽ വളരെ ലൈറ്റായിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതാണ്. ഇത് സാധാരണഗതിയിൽ നമുക്ക് യൂട്യൂബിലോ അത്തരത്തിലുള്ള ചാനലുകളിലോ ലഭ്യമാകുന്ന ഒരു ടോപ്പിക്കല്ല. ഇത് പെയ്ഡ് കോഴ്സുകളിലോ അല്ലെങ്കിൽ നിങ്ങളൊരു PhD ലെവലിലൊക്കെ പഠിക്കുകയാണെങ്കിലോ ഒക്കെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.